ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പേടിപ്പിക്കും കേട്ടോ. ലങ് ക്യാൻസർ ഒക്കെ എഴുതി വെച്ച മനുഷ്യരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്തേക്കുന്നത്? ഏ ആ
അല്ല, പേടിപ്പിക്കാനല്ല. ഞങ്ങളെ ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് പാത്തോളജി ഡിപ്പാർട്ട്മെൻ്റ് ആണ്.
അതെ
അപ്പം പാത്തോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ രോഗങ്ങളെ കുറിച്ച് പഠിക്കുകയാണ്.
ആ
നോർമലായിട്ടുള്ള ഗ്രന്ഥികൾ, നോർമൽ ഓർഗൻസിന് എന്ത് പറ്റുന്നു, എന്ത് കണ്ടീഷൻസിലാണ് അവർക്ക് എന്ത് ഇൻഫെക്ഷൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ക്യാൻസർ ആണെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്.
ആ പറയുന്നത്.
നമ്മളതിന് ചാർട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മോഡൽ നമ്മൾ കട്ടൗട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒറിജിനൽ സ്പെസിമെൻസ് വെച്ചിട്ടുണ്ട്.
ആ ആ അതെ അതെ അതായത് രോഗാവസ്ഥയിലുള്ള സ്പെസിമെൻസ് ആണല്ലേ?
അതായത് അതെ, അതിൻ്റെ സ്പെസിമെൻസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഫോർമാലിൽ വെച്ചിട്ടുണ്ട്, ആൾക്കാർക്ക് കാണാനായിട്ടും പഠിപ്പിച്ചു കൊടുക്കാനായിട്ടും.
ആ ആ ആ
ഇത് പൊതുവൽക്കരണത്തിന് വേണ്ടിയാണ്, ആൾക്കാർക്ക് പഠിപ്പിക്കാൻ വേണ്ടി,
ബ- ആ, ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ട്.
ഇപ്പം ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന സ്പെസിമെൻ എന്ന് പറഞ്ഞാൽ ട്യൂബർക്കുലോസിസാണ്.
ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ
ഇപ്പം ടി ബി ക്ഷയരോഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ആ
പക്ഷേ ഇത് എന്ത് കാരണം, എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്,
കണ്ടിട്ടില്ല
ആ
അല്ലെങ്കിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, ഇതൊന്നിനെ കുറിച്ചും പബ്ലിക്കിന് അങ്ങനെ ഒരു ഏഹ്, അങ്ങനെ അറിയത്തില്ല, അവയർനെസ് ഇല്ല.
അവയർനെസ് ഉണ്ടാവത്തില്ല. അതെ,
അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇത് ചാർട്ട്സ് എല്ലാം പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ഞങ്ങളും ഞ- ഏഹ്, ഇവിടുത്തെ സ്റ്റുഡൻസ് തന്നെയാണ്.
സ്റ്റുഡൻസ് തന്നെ
സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കണം.
അപ്പം ഞങ്ങൾ തന്നെയാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നതും. അപ്പോൾ ഒരു
അപ്പോൾ ഒരു സാധാരണക്കാരൻ വന്നു നാളെ, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളൊക്കെ ഒരുപാട് കാണാനായിട്ട് വരും, അവരൊക്കെ വരും വരികയാണെങ്കിൽ ഇത് കൃത്യമായിട്ട് ഓരോന്നും സ്പെസിഫൈ ചെയ്ത് കൊടുക്കാനായിട്ട് കൂടെ ഉണ്ടാവും,
ആ പറ്റും. ആ അതെ, ഇപ്പം ട്യൂബർക്കുലോസിസ് ആണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ക്ലിനിക്കൽ ഫീച്ചേഴ്സ്, എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് ട്യൂബർക്കുലോസിസ് വരുന്നത് എന്നുള്ള എല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
എല്ലാവരും ഉണ്ട്.
പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതുപോലെ അപ്പൻഡിസൈറ്റിസ് ആയാലും ഇപ്പം ഇപ്പം കുറച്ച് പേര് വന്നുപോയി. അപ്പോൾ അവർ പറയുന്നത് ആ കേട്ടിട്ടുണ്ട് അപ്പൻഡിക്സിന് വേദന വന്നിട്ട് കുറേ പേരുണ്ട്, പക്ഷേ എന്നാൽ ഇത് ട്രീറ്റ് ചെയ്യണം എന്നുള്ളതോ അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് കോംപ്ലിക്കേഷൻസ്.